Hi all, welcome to Blasters Arena. Indian ഫുട്ബോളും അതുപോലെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗും ഇപ്പോൾ നഷ്ടത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പരസ്യമായ ഒരു രഹസ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് F S D L contract പുതുക്കാനൊക്കെ മടി കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, I S എല്ലിലെ ഭൂരിഭാഗം ക്ലബ്ബുകളും ഇപ്പോൾ നഷ്ടത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തെളിയിക്കുന്ന ഒരു കണക്ക് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഡോക്ടർ സാർത്ഥക് മോണ്ടൽ അതുപോലെ തന്നെ സന്ദീപ് മേനോൻ എന്നിവർ ചേർന്നുകൊണ്ടാണ് ഈ ഒരു കണക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ I S L ക്ലബിൻ്റെയും ആവറേജ് പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ കണക്കാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ലാഭത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരൊറ്റ ക്ലബ്ബ് മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് മറ്റാരുമല്ല, ബംഗളൂരു എഫ് സി ആണ്. നിലവിൽ ഒന്നേ പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപയാണ് അവരുടെ ഒരു ലാഭമായി കൊണ്ട് വരുന്നത്. അതായത് I S എല്ലിൽ ചേർന്ന അന്ന് മുതലുള്ള ലാഭ നഷ്ട കണക്കുകളാണ് ഇത്. ഇതിൽ ബംഗളൂരു എഫ് സിക്ക് മാത്രമാണ് ലാഭമുള്ളത്. ബാക്കിയുള്ള എല്ലാ ക്ലബ്ബുകളും ഇപ്പോൾ നഷ്ടത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് മോഹൻ ബഗാൻ വരുന്നു. അവരുടെ നഷ്ടം വരുന്നത് നാല് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ്. മൂന്നാം സ്ഥാനത്ത് ജംഷഡ്പൂർ വരുന്നു. അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയാണ് അവരുടെ നഷ്ടം വരുന്നത്. പിന്നീട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പത്ത് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപ നഷ്ടം. ഈസ്റ്റ് ബംഗാൾ അതിനുശേഷം വരുന്നു, പതിനാറ് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ നഷ്ടത്തിലാണ്. അതിനുശേഷമാണ് Kerala Blasters വരുന്നത്. Kerala Blasters ഇപ്പോൾ വലിയ നഷ്ടത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഇതുവരെ ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപയുടെ നഷ്ടമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ഒഡീഷ എഫ് സി വരുന്നു, ഇരുപത്തി ഒൻപത് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ നഷ്ടത്തിലാണ് ഒഡീഷയുള്ളത്. അതിനുശേഷം ചെന്നൈയിൻ എഫ് സി മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയാണ് അവരുടെ നഷ്ടം. എഫ് സി ഗോവ അതിനുശേഷം വരുന്നു, മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ആറ് കോടി രൂപ. അതിനുശേഷം മുംബൈ സിറ്റിയാണ് വരുന്നത്, നാൽപ്പത് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപയാണ് അവരുടെ നഷ്ടം. പിന്നീട് പഞ്ചാബ് എഫ് സി വരുന്നു. പഞ്ചാബിന്റെ നഷ്ടം വരുന്നത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് പൂജ്യം എട്ട് കോടി രൂപയാണ്. ഇങ്ങനെയാണ് ലാഭ നഷ്ട കണക്കുകൾ വരുന്നത്. ബംഗളൂരു എഫ് സിക്ക് മാത്രമാണ് ലാഭമുള്ളത്. ബാക്കിയുള്ള എല്ലാ ക്ലബ്ബുകളും നഷ്ടത്തിലാണ് ഉള്ളത്. Kerala Blasters ഇരുപത്തിരണ്ട് കോടി രൂപ നഷ്ടത്തിലാണ് ഉള്ളത് എന്നാണ് ഇവരുടെ റിപ്പോർട്ട് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. ഏതായാലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമിൽ വീണ്ടും കാണാം.